പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, പ്രിയ സഖാക്കളെ, DYFI സംസ്ഥാന കമ്മിറ്റി ആഹ്വാനപ്രകാരം എല്ലാ യൂണിറ്റ് കമ്മിറ്റികളും പഠനോത്സവം നടത്തി വരുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മുടെ ആമ്പക്കുളം യൂണിറ്റ്, DYFIയുടെ ആമ്പക്കുളം യൂണിറ്റ് നടത്തുകയാണ്. എൻ്റെ കർത്തവ്യം എന്ന് പറയുന്നത് സ്വാഗതം അർപ്പിക്കലാണ്. അധ്യക്ഷൻ DYFI unit president സഖാവ് ഫിറോസ്, ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ള DYFIയുടെ കോവളം ബ്ലോക്ക് സെക്രട്ടറി സഖാവ് അഡ്വക്കേറ്റ് ഷിജി ശിവാസ്, SSLC +2 ഉന്നത മാർക്ക് വാങ്ങിയവരെ ആദരിക്കൽ സഖാവ് കബീർഖാൻ, പിന്നെ ഇവിടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിക്കാൻ എത്തിയിട്ടുള്ള സഖാവ് ഇർഫാന, സഖാവ് മനേഷ്, സഖാവ് ദുജ, സഖാവ് ജെറോം, പിന്നെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ നല്ലവരായ നാട്ടുകാരെയും ഈ പരിപാടിയിൽ സ്വാഗതം ചെയ്തോളുന്നു.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി DYFI Kovalam block secretary advocate Shijith Sivas സഖാവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
DYFI ആമ്പക്കുളം യൂണിറ്റ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈ പഠനോത്സവത്തിൻ്റെ അധ്യക്ഷൻ DYFIയുടെ യൂണിറ്റ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് ഫിറോസ്, ഇവിടെ ഈ പഠനോത്സവത്തിന് സ്വാഗതം ആശംസിച്ച DYFIയുടെ യൂണിറ്റ് കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് അജ്മീർ, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന DYFI Kovalam block കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് സഖാവ് കബീർ, DYFI Kovalam block കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് അംഗം സഖാവ് ഇർഫാന, DYFIയുടെ വിഴിഞ്ഞം മേഖലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് മനേഷ്, പ്രസിഡന്റ് സഖാവ് ദുജാൻ, മേഖലാ കമ്മിറ്റിയുടെ ട്രഷറർ സഖാവ് ജെറോം, ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള എത്രയും പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, രക്ഷകർത്താക്കളെ, സഖാക്കളെ, DYFI എല്ലാ സ്കൂൾ തുറക്കുന്ന ഘട്ടങ്ങളിലും കൃത്യമായി തെറ്റാതെ മുടങ്ങാതെ നടത്തി വരുന്ന ഒരു പരിപാടിയാണ് പഠനോത്സവം എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കേരളത്തിലെ എല്ലാ യൂണിറ്റുകളിലും ഇത്തരത്തിൽ സ്കൂൾ തുറക്കുന്ന അവസരങ്ങളിൽ DYFI പഠനോത്സവങ്ങൾ സംഘടിപ്പിച്ചു വരാറുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഇത്തരത്തിൽ വിളിച്ചു വരുത്തി ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ആദരിച്ചുകൊണ്ട് DYFI ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾ, അവർക്ക് നമ്മൾ ഓരോരുത്തരും നൽകേണ്ട അകമഴിഞ്ഞ പിന്തുണയുടെ ഭാഗമാണ് ഈ പഠനോത്സവം എന്ന ബോധ്യത്തിലാണ് ഈ പരിപാടി വ്യാപകമായി DYFI സംഘടിപ്പിച്ചു വരുന്നത്. ഇവിടെ ഈ പഠനോത്സവത്തിന്റെ ഭാഗമായി തന്നെ ഈ പ്രദേശത്ത് വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നതമായ വിജയം കൈവരിച്ച കുട്ടികളെ ആദരിക്കുന്ന പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ സംബന്ധിച്ച് നമ്മൾ പരിശോധിക്കുമ്പോ നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലിയുണ്ട്, നല്ല വരുമാനവുമുണ്ട്, സമൂഹത്തിൽ നല്ല അന്തസ്സാർന്ന നിലയുമുണ്ട്. പക്ഷേ തങ്ങളെ പോറ്റി വളർത്തിയ, തങ്ങളെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ ജീവിതത്തിന്റെ അന്ത്യഘട്ടങ്ങളിൽ, ജീവിതത്തിന്റെ അവസാന യാമങ്ങളിൽ അവരെ പരിചരിക്കുവാൻ തയ്യാറാകുന്നില്ല, അവരെ തെരുവിലേക്ക് വലിച്ചെറിയുന്നു. എങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് അർത്ഥം? പക്ഷേ അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും അഭിരമിക്കുന്നു, തെറ്റായ വിശ്വാസ പ്രമാണങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു. എങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ് പ്രയോജനം? നല്ല ജോലിയുണ്ട്, ശമ്പളമുണ്ട്, പക്ഷേ വിദ്യാഭ്യാസത്തിന്റെ ആദ്യാക്ഷരങ്ങൾ കുറിക്കുന്നവർ മുതൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാഭ്യാസം ചെയ്യുന്നവരുൾപ്പെടെയുണ്ട്. അവരെല്ലാം പഠിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത് കേവലം പരീക്ഷകൾക്ക് വേണ്ടി മാത്രമായി തീരരുത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. നമ്മുടെ ജീവിതത്തിന്റെ ആകെ ഭാഗമാക്കി വിദ്യാഭ്യാസത്തിലൂടെ നാം സ്വാംശീകരിക്കുന്ന അറിവുകളെ മാറ്റി തീർക്കുക എന്നതാണ് പരമപ്രധാനം. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിന്റെ മൗലികമായ ലക്ഷ്യം എന്നത് കൂടുതൽ നല്ല മനുഷ്യരായി തീരുക, അതുവഴി തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യന്റെ വിഷമതകളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ജീവിക്കുക. ഞാൻ എന്റെ കാര്യം മാത്രം നോക്കി ജീവിച്ചു കൊള്ളണമെന്ന ഈ സമൂഹത്തിന്റെ കേവല യുക്തിയെ വെല്ലുവിളിച്ചുകൊണ്ട് തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യന് വേണ്ടി കൂടി ചിന്തിക്കുക. ഇല്ലെങ്കിൽ, കണ്ണുകളില്ലെങ്കിൽ അരൂപനായ അദൃശ്യനായ ഈശ്വരനെ നിങ്ങൾക്ക് എങ്ങനെയാണ് കാണുവാൻ വേണ്ടി കഴിയുക എന്ന ചോദ്യമാണ് ഉള്ളൂർ മുന്നോട്ട് വെച്ചത്. അപ്പോ തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യനെ കാണാതെ ഞാനും എന്റെ ജീവിതവും എന്ന രീതിയിൽ മുന്നോട്ട് പോകലല്ല മനുഷ്യൻ എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തം എന്ന് നമ്മൾ തിരിച്ചറിയണം. നിങ്ങൾ ഓർക്കുക, നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് എന്ന് പറയുന്നത് കടമ്മനിട്ടയാണ്. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, നിങ്ങളെ അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, നാളെയുടെ വാഗ്ദാനങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും എന്നുള്ളത് കൊണ്ടാണ്. ഭാവി നിങ്ങളുടേതാണ്, ഭാവിയെ കെട്ടിപ്പടുക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടേതാണ് എന്നുള്ളത് കൊണ്ടാണ് പഠനോത്സവങ്ങൾ ഇത്ര ഗംഭീരമായി DYFI എല്ലാ യൂണിറ്റ് പ്രദേശങ്ങളിലും സംഘടിപ്പിക്കുന്നത്. DYFI എന്ന ഈ പ്രസ്ഥാനം വിദ്യാഭ്യാസ മേഖലയെ അത്രമേൽ നന്നായി നോക്കിക്കാണുകയും അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും വിദ്യാഭ്യാസ രംഗത്ത് എന്തിടപെടലുണ്ടാകണമെങ്കിലും നിങ്ങളോടൊപ്പം ഈ യുവജന പ്രസ്ഥാനം DYFI എല്ലാ കാലത്തും ഉണ്ടാകും എന്ന പ്രഖ്യാപനം കൂടിയാണ് ഈ പഠനോത്സവങ്ങൾ നടത്തിക്കൊണ്ട് DYFI പ്രഖ്യാപിക്കുന്നത്. ഇവിടെ DYFI പഠനോത്സവങ്ങൾ സംഘടിപ്പിക്കുക മാത്രമല്ല ഈ നാടിനകത്ത് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മളിൽ ഓരോരുത്തരിലും ഒടുങ്ങിത്തീരാത്ത മനുഷ്യരുടെ മനുഷ്യ ജീവിതത്തിന്റെ സാക്ഷാത്കാരം കൂടിയാണ് DYFI തങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ ഈ കാലഘട്ടത്തിൽ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. നമുക്ക് വേണ്ടി മാത്രം ജീവിക്കേണ്ടവരല്ല നമ്മളെന്ന പ്രഖ്യാപനം കൂടിയാണ് DYFI നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ ആശുപത്രികളിലും DYFI ഓരോ ദിവസവും ലക്ഷക്കണക്കിനായി വരുന്ന മനുഷ്യരുടെ വിശപ്പകറ്റുന്ന പ്രസ്ഥാനമായി തീരുന്നത്. തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യന്റെ ആകുലതകളിൽ ഇടപെടുന്ന യുവജന പ്രസ്ഥാനമായി DYFI അതുകൊണ്ടാണ് മാറിത്തീരുന്നത്. വിദ്യാഭ്യാസ രംഗത്തും ജീവിത രംഗത്തും ഏറ്റവും മികച്ച ഉന്നതമായ വിജയം നിങ്ങൾ ഓരോരുത്തരും കൈവരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പഠനോത്സവം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു. വിപ്ലവാഭിവാദനങ്ങൾ.
പഠനോപകരണം വിതരണം ചെയ്യുന്നതിന് വേണ്ടി ലിസ്റ്റ് വായിക്കാൻ അജ്മീറിനെ ക്ഷണിച്ചു.
ആദരിക്കുന്നത് DYFI Kovalam block vice president സഖാവ് കബീർഖാൻ.
പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് വാങ്ങിയവരാണ് ആദ്യമായി ആദരിക്കുന്നത്. ആയിഷ, അഖില പ്രസാദ്, അസ്ന സത്താർ, ജമിഷിയ യാസി, ആസിഫ് മുഹമ്മദ്, ലൈല, ഷഹീന ഫാത്തിമ, നഫ്സൽ. അടുത്തതായി പഠനോപകരണം നൽകാൻ വേണ്ടി DFIയുടെ മേഖലാ പ്രസിഡന്റ് സഖാവ് ദുജാനെ ക്ഷണിച്ചോളുന്നു. ഫാത്തിമ, മുഹമ്മദ് യാസിൻ, അൽ സാബിദ്. അടുത്തതായി പഠനോപകരണം നൽകാൻ വേണ്ടി DYFIയുടെ ആമ്പൽക്കുളം യൂണിറ്റ് പ്രസിഡന്റ് സഖാവ് ഫിറോസിനെ ക്ഷണിച്ചോളുന്നു. ആസിഫ്, DYFIയുടെ ബ്ലോക്ക് എക്സിക്യൂട്ടീവ് അംഗം സഖാവ് ഇർഫാനെ ക്ഷണിച്ചോളുന്നു. സൈദലി, സൈദലി, മുഫീദ, നഫ്സിയ, നഫ്സിയ നാസർ. പേര് വിളിക്കുന്നവര് പെട്ടെന്ന് പെട്ടെന്ന് വന്ന് വാങ്ങിക്കണം. മിസ്രിയ, ഫാത്തിമ, DYFIയുടെ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സഖാവ് സിനാൻ. നന്ദി പറയുവാൻ വേണ്ടി നന്ദി.
പങ്കെടുത്ത എല്ലാവർക്കും DYFI ആമ്പൽക്കുളം യൂണിറ്റിന്റെ പേരിൽ നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.